പോരാടുന്നു ഞങ്ങളിലൂടെ, പോരാടുന്നു ഞങ്ങളിലൂടെ, വിശ്വാസങ്ങളിലൂടെ,
ആളിപ്പടരും സമരാഗ്നി, ആളിപ്പടരും സമരാഗ്നി.
നമുക്കറിയാം, ഇന്ന് അനശ്വര രക്തസാക്ഷി സഖാവ് സെയ്താലിയുടെ 50-ാമത് രക്തസാക്ഷി ദിനമാണ്. ആ രക്തസാക്ഷി ദിനാചരണത്തിൻ്റെ ഭാഗമായി എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് മറ്റെല്ലാം ഓഡിറ്റോറിയത്തിൽ വെച്ച് പൊതുയോഗത്തിനകത്ത് സംസാരിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചു വെച്ചുകൊണ്ട് പതാക ഉയർത്തുന്നതിന് വേണ്ടി SFIയുടെ ജില്ലാ പ്രസിഡന്റ് അഭിഷേകിനെ സ്വാഗതം ചെയ്യാം.
സെപ്റ്റംബർ 20 സിന്ദാബാദ്! സെയ്താലി ദിനം സിന്ദാബാദ്! പട്ടാമ്പിയുടെ തിരുമുറ്റത്ത്, പട്ടാമ്പിയുടെ തിരുമുറ്റത്ത്, ഞങ്ങൾക്കായി മരിച്ചവരെ, ധീരസഖാവ് സെയ്താലി, നിന്നുടെ ചോരത്തുള്ളികളൊരു നാൾ വാനിലുയർന്നു പറന്നു പറന്ന് നീലാകാശത്തെരുവീഥികളിൽ കുങ്കുമവർണ്ണം വിടരുമ്പോൾ.
സഖാവ് സെയ്താലിയുടെ ഓർമ്മ പുതുക്കുന്ന ഈ 50 വർഷം പൂർത്തിയാകുന്ന ഈ വർഷം, ഈ വർഷം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പുകളുടെ വർഷം. ഇത് ഡെമോക്രസിയുടെ വർഷമാണ്. ലോകത്തിലെ 50 രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു വർഷമാണ്. ലോക ജനസംഖ്യയിലെ വലിയൊരു വിഭാഗം വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരു വർഷമാണ്. ഈ വർഷമാണ് നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. 143 കോടി മനുഷ്യരുള്ള ലോകത്തിലെ ഒന്നാമത്തെ ജനസംഖ്യയുള്ള രാജ്യം, ലോകത്തിലെ മൂന്നാമത്തെ ജനസംഖ്യയുള്ള രാജ്യമായിട്ടുള്ള അമേരിക്കയിൽ ഈ നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുള്ള നാലാമത്തെ രാജ്യം എന്ന് പറയുന്ന ബ്രസീലിൽ ഈ അടുത്താണ് അവിടുത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത്. അഞ്ചാമത്തെ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ ഈ വർഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഏഴാമത്തെ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ ഈ വർഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ശ്രീലങ്കയിൽ നാളെ തെരഞ്ഞെടുപ്പിലേക്ക്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഈ വർഷം തന്നെയാണ് യുകെയിലും ഫ്രാൻസിലും തെരഞ്ഞെടുപ്പ് നടന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള വെനസ്വേലയിൽ ഈ വർഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കാനഡയിൽ ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യർ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു വർഷം. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച രണ്ട് ഭരണത്തിനെതിരായി അവിടുത്തെ ആളുകളുടെ പ്രതിഷേധമുണ്ട്. ഒന്ന് വെനസ്വേലയിലാണ്. അത് നമ്മുടെ നാട്ടുകാർ അറിഞ്ഞിരിക്കാൻ വഴിയില്ല. കാരണം കേരളത്തിലെ ഒരു പത്രമാധ്യമവും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഒരു പത്രമാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഇടതുപക്ഷക്കാരനായിട്ടുള്ള മഡ്യൂറോയാണ് അവിടെ ഭരിക്കുന്നത്. അദ്ദേഹമാണ് അവിടെ അധികാരത്തിലേറിയത്. അദ്ദേഹം ഈ അട്ടിമറിയിലൂടെ പുറത്താക്കപ്പെട്ടിരുന്നു എങ്കിൽ അതൊരു വലിയ വാർത്തയാകുമായിരുന്നു. എന്നാൽ അത് പുറത്താക്കാൻ അമേരിക്കയുടെ പിന്തുണയോടുകൂടി നടത്തിയിട്ടുള്ള ആ അട്ടിമറി ശ്രമത്തിന് സാധിച്ചില്ല എന്നുള്ളതുകൊണ്ട് ഇതുവരെ അത് വലിയ വാർത്തയായിട്ടില്ല. സമാനമാണ് നമ്മുടെ തൊട്ട് അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിന്റെ അവസ്ഥ. ഇന്ത്യക്ക് തൊട്ടടുത്ത് അല്ലെങ്കിൽ സൗത്ത് ഏഷ്യയിൽ പാകിസ്ഥാന് സമാനമായ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയുടെ കൃത്യമായ അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഇന്ന് അവിടെ വലിയ വിദ്യാർത്ഥി മൂവ്മെന്റാണ് നടന്നത്. പല ആളുകളും ആവേശം കൊള്ളുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ വലിയ പോരാട്ടത്തിന്റെ മുന്നേറ്റത്തിന്റെ ഭാഗമായി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നു, ഷെയ്ഖ് ഹസീനയെ തറപറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ വാദങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഷെയ്ഖ് ഹസീനയെ പിന്തുണക്കുന്ന ഒരാളല്ല. SFI Sheikh ഹസീനയുടെ നയങ്ങളോട് യോജിക്കുന്ന ആളുമല്ല. അവിടെ ആ വിദ്യാർത്ഥി സമരത്തെ നേരിട്ടത് ഏറ്റവും നീചമായിട്ടുള്ള രീതിയിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, ഒരു സ്വേച്ഛാധിപത്യ രീതിയിലേക്കാണ് ഷെയ്ഖ് ഹസീന പോയത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോ നടക്കുന്ന ആ പോരാട്ടം എന്ന് പറയുന്നത് അത് കൃത്യമായി അമേരിക്കൻ പങ്കാളിത്തത്തോടു കൂടി നടത്തുന്നതാണ്. ആ അമേരിക്കൻ പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന സമരത്തിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി. എന്താ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യം? 2016-ലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിവിധ നേതാക്കന്മാരെ 971 70-കളിൽ നടന്നിട്ടുള്ള ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് അതിക്രൂരമായി അവിടുത്തെ മനുഷ്യരെ കൊല ചെയ്തിട്ടുള്ള രണ്ടുപേരെ, പ്രധാനമായും രണ്ടുപേരാണ്, പല ജമാഅത്ത് നേതാക്കന്മാരെയും തൂക്കിക്കൊന്നു 2016-ലാണ്. അതിലെ മിർ ഖാസ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി. ഇവർ ചെയ്ത കുറ്റം എന്താ? ഇവർ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ഒരാള് 343 ആളെയും മറ്റൊരാൾ 280 ആളെയും കൊല ചെയ്തു എന്നുള്ളതാണ് കുറ്റം. ഒന്നാലോചിച്ചു, ഒരാൾ 280 ആളെയും മറ്റൊരാൾ 343 ആളെയും കൊല ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരായിരുന്നു. അതിൽ കൊലപാതകങ്ങൾ പരിശോധിച്ചപ്പോൾ 2 വയസ്സായ കുട്ടിയെ വെറും കൈകൊണ്ട് അടിച്ച് മാത്രം കൊലപ്പെടുത്തിയതുൾപ്പെടെ അതിക്രൂരവും നിഷ്ഠൂരവും മൃഗീയവുമായിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള കൊലപാതകങ്ങൾ. ആ കൊലപാതകത്തിന് അവിടുത്തെ സുപ്രീം കോടതി അവർക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ വിക്ടറി ചിഹ്നവുമായിട്ടാണ് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇന്ന് അവിടെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് അവിടുത്തെ മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കളാണ് ബംഗ്ലാദേശ്. അതുകൊണ്ടാണ് അത് ഏതർത്ഥത്തിലുള്ള ഒരു വിദ്യാർത്ഥി പോരാട്ടമായാലും ആ വിദ്യാർത്ഥി പോരാട്ടമാണ് എന്നതുകൊണ്ട് മാത്രം രാജ്യത്ത് നടക്കുന്നത് അല്ലെങ്കിൽ ലോകത്തിൽ എവിടെയെങ്കിലും നടക്കുന്ന ഒരു മുന്നേറ്റം, ഒരു പോരാട്ടം, അതിനൊരു പക്ഷേ രാഷ്ട്രീയ മാറ്റത്തിന് തന്നെ കാരണമായേക്കാവുന്നതായിരിക്കാം. പക്ഷേ അത് ആര് നയിക്കുന്നു, എന്തിനു വേണ്ടി, എന്താണ് അതിന്റെ ലക്ഷ്യം എന്ന് നോക്കി മാത്രമേ ഏത് മുന്നേറ്റമായാലും അത് വിദ്യാർത്ഥികളുടേതായാലും അല്ലാത്തവരുടേതായാലും നമുക്ക് പിന്തുണക്കാൻ വേണ്ടി പറ്റും. ആ ബംഗ്ലാദേശ് ഒരു അരക്ഷിതമായ രാജ്യമാക്കി നിലനിർത്തുക എന്നുള്ളത് അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.